പടച്ച റബ്ബേ, മറ്റേ കാക്കല്ലാണ് ഇപ്പൊ വരുന്നത്.
ശരീഫേ, ശരീഫേ, നിക്കവിടെ.
എന്തേ? ആ, എന്തൊക്കെ നിങ്ങളെ വർത്താനം? ഞാൻ കൊറേ കാലമായി നിങ്ങളെ കണ്ടിട്ടുണ്ട്. എന്താ, സുഖം തന്നെയല്ലേ?
ഞാനേ ഈ ബൈക്കിങ്ങിൽ പോന്നതാ.
ആ ആ ഉം
ഈ ബൈക്ക് ഇങ്ങനെ പോരുമ്പോ കുറെ കാലം ഇങ്ങോട്ട് പോന്നിട്ട് ആ ഇവിടെ ഈ ഭാഗത്തിന് വന്നു കഴിഞ്ഞാട്ടല്ലോ ഒരു ചായന്റെ വെള്ളം കുടിക്കണം എന്നുണ്ടെങ്കിൽ അന്റെ കുടിയിലാണ് വരണം.
ഉം അത് ഉറപ്പാ. നിങ്ങൾക്ക് എപ്പോ വന്നാലും എന്റെ കുടിയിൽ ചായ കുടിച്ചാ. ഏ ആ ആ ആ പോവാ.
ആ അതാണ്. എന്നാ പോകല്ലേ? ആ അല്ല ശരീഫേ, ഇജ്ജ് ഇന്നാളാ വാങ്ങിയ പജ്ജും കുട്ടിയിട്ടല്ലോ, അതിപ്പോ എങ്ങനെയുണ്ട്?
ആ ആ പടച്ച റബ്ബേ, എന്റെ പജ്ജും കുട്ടി. അയിനേ ഇപ്പൊ ഇതുവരെ ഒരു കുഴപ്പമില്ല.
ആ
ഏ ഇപ്പൊ ഞാനേ തീറ്റ വെള്ളം കൊടുത്തിട്ട് പോന്നിട്ട് ഇവിടെ എത്തിയിട്ടുള്ളൂ.
ആ ആ ആ ആ ഇനി നല്ല പിണ്ണാക്കും വെള്ളമൊക്കെ കൊടുത്തിട്ട് നല്ലോണം നന്നായിക്കോ നന്നായിക്കോളും.
ഉം.
ഇപ്പച്ചേ, നമ്മൾ പജ്ജുമുട്ടിയാ വീണെടുക്കോ.
പടച്ച റബ്ബേ, പറ്റിച്ചല്ലോ. അപ്പൊ കാക്ക, എനിക്ക് കുറച്ച് അർജന്റ് ഉണ്ട്.
അതല്ലേ ഞാൻ എന്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും കൂടി ഭർത്താനൊന്ന് ചോദിക്കട്ടെ വെച്ചിട്ട് വന്നാണ്.
പെണ്ണുങ്ങളും കുട്ടികളും.